വെച്ചാൽ ശരിയായിട്ടില്ല. കാര്യം കുറേ നാളായി ഞാൻ സത്യം പറഞ്ഞാൽ ലൈവ് ചെയ്ത് ഞാൻ തുടങ്ങിയിട്ട്, ലൈവ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായിട്ട് ഞാൻ ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ലൈവ് നിർത്തിയതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനകത്ത് തമ്മിൽ കൊടുത്തില്ലായിരുന്നോ എന്തോ ഷോ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ലൈവ് ചെയ്യണം ചെയ്യണം എന്ന്, പക്ഷേ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. കുറച്ച് തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ ഞാൻ ലാസ്റ്റത്തെ എൻ്റെ വീഡിയോയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതുപോലെ തലവേദനയൊക്കെയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ചെയ്യാതിരുന്നത്. ആരും വന്നിട്ടില്ല ലൈവില്, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കുറേ നാളായില്ലേ ലൈവ് ഇട്ടിട്ടൊക്കെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുറച്ച് നാളല്ലേ, കുറേ നാളായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലൈവ് ഇട്ടിട്ടിപ്പോ. ഇച്ചിരിയല്ല, ഇച്ചിരി കൂടുതൽ നാളായി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഉള്ളവരെല്ലാം പോയോ എന്തോ. കുറേ പേരൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തിരക്കിയെന്ന് ഞാൻ അറിഞ്ഞു. ആരൊക്കെയോ വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നവരായിരുന്നെങ്കിൽ അവർ ലൈക്ക് ചെയ്തേനല്ലോ. ആ ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. 2 ലൈക്ക് ആയിട്ടുണ്ട്. ഞാൻ ലൈവിൽ വന്ന സമയം കറക്റ്റ് ആയില്ലെന്ന് തോന്നുന്നു. ഉച്ച കഴിഞ്ഞിട്ട് വരണം എന്ന് വിചാരിച്ചു, പക്ഷെ എന്ത് ചെയ്യാനാ, സമയം പോയി. ആ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇറങ്ങിപ്പോയിട്ടുണ്ട് ലൈവിൽ നിന്ന്. അറിയത്തില്ല, ചെറിയൊരു ഇറിറ്റേഷൻ സൗണ്ട് കാണും കേട്ടോ ഈ ലൈവിനകത്ത്. കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സൗണ്ടിന്റെ ചെറിയ പ്രശ്നം കാണും. കുറേ നാളായില്ലേ പിന്നെ ലൈവിൽ വന്നിട്ട്, അതിൻ്റെയും കൂടെ ഒരു ചെറിയ പ്രശ്നം കാണും കേട്ടോ നമ്മുടെ ലൈവില്. ആരൊക്കെയോ ഉണ്ട് ലൈവിൽ, പക്ഷേ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. എനിക്കൊന്ന് ആർക്കും സ്റ്റിക്കർ ഒന്നും അയക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. സ്റ്റിക്കറിന്റെ ഓപ്ഷൻ വരുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ടെന്നും തോന്നുന്നു, അറിയത്തില്ല. ആ ഇപ്പോഴാണ് സ്റ്റിക്കറിന്റെ ഇത് വന്നത്. ഇപ്പൊ എന്തായാലും സ്റ്റിക്കറിന്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്, സ്റ്റിക്കർ ഓൺ ആയിട്ടുണ്ട്. കൊള്ളാം. എനിക്കാണെങ്കിൽ ഞാൻ എന്ന് ലൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ കാണും. ഒന്നല്ല 2-3 പ്രശ്നങ്ങൾ കാണുന്നതാണ്. എന്തായാലും കറക്റ്റായി എന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോ ഇന്നെന്തോ എനിക്ക് ഉറക്കം വരുന്നു. നേരത്തെയൊക്കെ നല്ല സംസാരിക്കും, നല്ല ഇതുണ്ടായിരുന്നു. കുറെ നാൾക്ക് ശേഷം ആയതുകൊണ്ട് ഇപ്പൊ സംസാരിക്കാൻ എന്തോ ഒരു പാട്. It's me Nimmi. Hi hi ഡാ ഹായ്. ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കമന്റ്. ആദുവിന്റെ ഫ്രണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ആദുവിന്റെ ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു. നിമ്മി പോയെന്ന് തോന്നുന്നു. ഹായ് അയച്ചിട്ട് കാണുന്നില്ല. എന്തായാലും 3-4 പേര് കേറിയിട്ടുണ്ട്. പക്ഷെ ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. 2 ലൈക്കേ ഉള്ളു ഇതിനകത്ത്. എന്തായാലും ഉച്ചയ്ക്ക് ലൈവ് കയറണേന്ന് വിചാരിച്ച, വൈകിട്ടേ ലൈവ് കയറാൻ പറ്റിയില്ല. ആദുവിന്റെ ഫ്രണ്ട് അല്ല, ഞാൻ ചേച്ചിയുടെ 2 വീഡിയോ കണ്ടിട്ടുണ്ട്. ഓ ഓക്കെ ഓക്കെ. ഓ ആദുവിന്റെ ഫ്രണ്ട് അല്ലല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചു ആദുവിന്റെ ഫ്രണ്ടാന്ന് വിചാരിച്ചു, അതുകൊണ്ടാ. ആ ഓക്കെ ഓക്കെ. എന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കമന്റ്, അതുകൊണ്ട് എനിക്ക് പേര് ഓർമ്മയുണ്ട്. It's me Nimmi. പേരൊക്കെ അതുകൊണ്ട് ഓർമ്മയുണ്ട്. ഞാൻ ഇന്ന് സത്യം പറഞ്ഞ ഉച്ചയ്ക്ക് ലൈവിൽ കയറണം എന്നാ വിചാരിച്ചത്. പക്ഷെ അതെന്തോ ചെറിയ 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 കാരണങ്ങളാൽ മുടങ്ങി. മടിയാണ് മെയിൻ. വേറെ ആരെയും കാണുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും വേറെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അവരാരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. എന്തായാലും ആരെങ്ങാണ്ടൊക്കെ ഉണ്ട്. കുറേ നാളായി ഞാൻ ലൈവ് ചെയ്തിട്ട്. ഏകദേശം 2, 3, 2, 2.5, 3 ആഴ്ചയായി കാണും ലൈവ് ചെയ്തതിന് ശേഷം. ആരൊക്കെയോ ഉണ്ട്, പക്ഷെ ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. എന്റെ ലൈവിനകത്ത് അങ്ങനെ ആള് കയറത്തില്ല. എന്തോ ഒരു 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 ഇതില് കിടക്കുവാണ് ലൈവ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ലൈവിനകത്ത് കാണുന്നവർക്ക് ചെറിയ സൗണ്ടിന്റെ ഒരു പ്രശ്നം കാണും. കാര്യം നമ്മുടെ വീട്ടിന്റെ ഓപ്പോസിറ്റ് വീട്ടില് പണി നടക്കുവാണ്. അതിന്റെ അവിടെ ചെറുതായിട്ട് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ ഒരു സൗണ്ടിന്റെ ഒരു ഇത് കാണും കേട്ടോ. വേറെ ആരും വന്നിട്ടില്ലല്ലോ. ലൈവ് അങ്ങോട്ട് തുടങ്ങിയതല്ലേ ഉള്ളു, അതുകൊണ്ടായിരിക്കും ആരെയും കാണുന്നില്ല. ആദു വൈഷു കൂയി അയച്ചിട്ടുണ്ട്. കൂയി.
ആദു വൈശു, സോറി, അക്കു വൈശു കൂയി അയച്ചിട്ടുണ്ട്. കൂയി കൂയി, ആ കൂയി അല്ല, ഹായ് അയച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ച് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു വീഡിയോയും എടുത്ത് നടന്നതേ ഇല്ല. എടുക്കണം എന്ന് കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. എന്താ ചെയ്യാൻ, ഇനി എപ്പോ എടുക്കാൻ പറ്റുമെന്നൊരു പിടുത്തവും ഇല്ല. അതാണ് ഏറ്റവും വലിയ സത്യം. കുറേ നാളായിട്ട് കണ്ടിന്യൂസ് ലൈവ് ഇട്ട് വന്നപ്പം കുറച്ച് കുറച്ചൊക്കെ ആൾക്കാർ വന്നായിരുന്നു. പിന്നെ ഇടയ്ക്കാണെങ്കിൽ അങ്ങ് കുറഞ്ഞായിരുന്നു. പിന്നെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ലൈവ് ചെയ്തിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 2 or 3 weeks ആയി കാണും. ആയി കാണും. അതിലും കൂടി ഇച്ചിരിയും കൂടെ കൂടിയാലേ ഉള്ളൂ. ആരൊക്കെ ഉണ്ട് ലൈവിൽ, പക്ഷെ മെസ്സേജ് ഒന്നും വരുന്നില്ല. ഞാൻ ഇന്ന് സിറ്റൗട്ടിൽ ഇരുന്നിട്ടാ ലൈവ് ചെയ്യുന്നത്. ചൂട്, കരണ്ടുണ്ട്. ചേച്ചിയുടെ വീട് കൊല്ലമാണോ? ആണടാ, ആണാണ്. എൻ്റെ വീട് കൊല്ലത്താ, കൊല്ലം കൊട്ടാരക്കരയില്. നിമ്മിയുടെ വീട് എവിടാ? ഞാൻ കണ്ടായിരുന്നു സത്യം പറഞ്ഞ. നിമ്മി എനിക്ക് ലോങ് വീഡിയോയ്ക്ക് കമന്റ് ഇട്ടേക്കുന്നേ, ഷോർട്സിന് കമന്റ് ഇട്ടേക്കുന്നു. ആഹാ, നിമ്മിയുടെ വീട് എവിടാന്ന് പറഞ്ഞില്ലല്ലോ. കൊടുങ്ങല്ലൂരോ? ആ ഓക്കെ ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട് കൊടുങ്ങല്ലൂര്. അത് ഏത് എവിടാ, ഏത് ജില്ലയാ എനിക്കറിയത്തില്ല. എവിടോ കേട്ടിട്ടുണ്ട്. തൃശ്ശൂരോ? ആ ഓക്കേടാ, ഓക്കെ. തൃശ്ശൂരാണോ കൊടുങ്ങല്ലൂര്? എനിക്കറിയത്തില്ല ഏട്ടാ. ഞാൻ കൊടുങ്ങല്ലൂർ എന്നുള്ള സ്ഥലം എവിടെയോ കേട്ട പോലെ എനിക്ക് ഓർമ്മ, അത്രേ ഉള്ളൂ. ഏത് ജില്ലയാന്ന് പോലും എനിക്കറിയത്തില്ല. എല്ലാവരും പോയോ? ആരെയും കാണുന്നില്ലല്ലോ. 2-3 വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്, പക്ഷെ ഇന്നത്തെ ദിവസം ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. എല്ലാ ദിവസത്തെയും പോലെ തന്നെ നമ്മുടെ ലൈവ് തുടങ്ങി കുറേ കഴിയുമ്പം ആരെങ്കിലുമൊക്കെ വരും. എന്ന് വെച്ച് നൂറുകണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരുന്നെന്നല്ല പറഞ്ഞത്.
ആരോ ഉണ്ടായിരുന്നു ലൈവിൽ, ഒരാൾ ഇറങ്ങിപ്പോയി. ഈ ലൈവ് കുറച്ച് നേരമേ കാണത്തുള്ളൂ, ഏകദേശം 10 മിനിറ്റോ 15 മിനിറ്റോ അങ്ങനെ അങ്ങനെ കാണത്തുള്ളൂ. കാര്യം ഇച്ചിരി ഇച്ചിരി തിരക്കാം. അത് മാത്രമല്ല കുറേ നേരം ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ എനിക്ക് കണ്ണിന് പ്രശ്നം വരും. ആ വേറെ ആരോ വന്നിട്ടുണ്ട് ലൈവിനകത്ത്, അവർ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇപ്പൊ ലൈവ് തുടങ്ങിയിട്ട് ഏകദേശം 10 മിനിറ്റ് ആയി കാണും. 10 മിനിറ്റ് ആയതേ ഉള്ളൂ ലൈവ് തുടങ്ങിയിട്ട്. വേറെ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ചില സമയത്ത് ഇതിനകത്ത് നമ്പേഴ്സൊക്കെ 1 ആയിട്ട് കാണുന്നുണ്ട്, ചിലപ്പോ ഒക്കെ 4 കാണുന്നുണ്ട്, ചിലപ്പോ 3 കാണുന്നുണ്ട്, അറിയത്തില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുക, എന്നാലല്ലേ എനിക്ക് തിരിച്ച് മറുപടി പറയാൻ പറ്റത്തുള്ളൂ. മെസ്സേജ് അയക്കാതിരുന്നാലോ? ആരോ love ഇങ്ങനെ ഇടുന്നുണ്ട് ഇഷ്ടം മാതിരി. നിങ്ങൾ love ഇടാതെ മെസ്സേജ് ഇട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയേനെ. കാര്യം ഇച്ചിരി കൂടെ ഒന്ന് സംസാരിക്കാമായിരുന്നു. ഇല്ലെങ്കിൽ 15 മിനിറ്റുള്ള ലൈവാണ് ഇന്നത്തെ ലൈവ്, ഒരുപാട് നേരമുള്ള ലൈവല്ല. കാര്യം ഇപ്പം തന്നെ കുറേ നേരം ഇങ്ങനെ നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് തലവേദന എടുക്കുന്നു. എന്താ വേറെ പരിപാടീസ്? വേറെ പരിപാടീസ് ഇപ്പൊ ലൈവ് തീരുമ്പം പോയി ചായ ഇടണം. ചായ ഇട്ടിട്ട് 2-3 വീഡിയോ എടുക്കാനുണ്ട്. ആ 2-3 വീഡിയോ എടുത്തേ പറ്റൂ എന്ന്, അതെടുക്കണം. പിന്നെന്താ, പിന്നെ പരിപാടിയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ആ ബേബി ഓൺ വന്ന് ഹായ് ഹായ് ഡാ, കുറേ നാളായില്ലേ കണ്ടിട്ട് തന്നെ. ബേബി ഓൺ ഹായ്, ഹലോ, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് കുറച്ച് വന്നല്ലോ വനമാലയെന്ന്. ആ ഞാൻ ലൈവ് ചെയ്യുന്ന കാര്യത്തില് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. കാര്യം ലൈവ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് എന്നും തലവേദന. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ലൈവ് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന്. പക്ഷേ ഞാനങ്ങ് ലൈവ് തുടങ്ങി. എന്നിട്ടും പോയ ഒരു പോക്ക് തന്നെ.
ഞാനാണെങ്കിൽ ലൈവ് ചെയ്യണം ചെയ്യണം എന്ന് എന്നും വിചാരിക്കും. പിന്നെ ലൈവ് ചെയ്ത് കഴിയുമ്പോഴുള്ള തലവേദനയെ പറ്റി ആലോചിക്കുമ്പോൾ പിന്നെ എനിക്ക് ചെയ്യാനും തോന്നത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ലൈവ് ചെയ്യുന്നത് അങ്ങ് നിർത്തിയത്. പക്ഷെ രാവിലെ എങ്ങാനും ചെയ്താൽ അത്രയും പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നുന്നു. വൈകുന്നേരം ആവുമ്പോഴേ ഭയങ്കര പാടാ. സുഖമാണോ? സുഖം സുഖം, സ്വസ്ഥം, സമാധാനം. ഞാൻ എന്നും പക്ഷെ shorts ഇടുമായിരുന്നു. ഇതിന്റെ അടി വന്ന് കമന്റ് ഒന്നും ചെയ്യത്തില്ലല്ലോ, അതുകൊണ്ടാണ് എന്നെ കാണാത്തത്. അതിന് കമന്റ് ചെയ്തുകൂടായിരുന്നു എന്താ ലൈവിൽ വരാത്തേന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞേനെ തലവേദനയാണെന്ന്. ഞാൻ പോയ പോക്കിങ് പോയെന്ന് വിചാരിച്ചോ? വഴി കൂടെ പോകുന്നവരെല്ലാം എന്നെ നോക്കിക്കൊണ്ട് വന്നു. ഞാൻ സിറ്റ് ഔട്ടിലായിരിക്കുന്നത്. സാധാരണ ഞാൻ ഹോളിൽ ഇരുന്നിട്ടാണ് ലൈവ് ഒക്കെ ചെയ്യുന്നത്. ഇനി ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ലൈവ് ചെയ്തത്. അതുകൊണ്ടാണ് തോന്നുന്നു. തലവേദനയൊക്കെ മാറട്ടെ, എന്നിട്ട് വന്നാ മതി. മാറി തലവേദന. എന്നാലും എനിക്ക് ചെറിയ ചില സമയത്ത് ചില ചെറുതായിട്ട് ഒരു തലവേദന കാണും. അതാ കാര്യം ഫോണിൽ ഒരുപാട് നേരം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനെ ഭയങ്കര തലവേദനയല്ലേ, അതുകൊണ്ടാണ്. ഞാൻ വിചാരിച്ചു കമന്റ് ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ വേണ്ട എന്ന് വെച്ചു. ഓ, അങ്ങനെ വെച്ചയാണോ? ഞാൻ വിചാരിച്ചു. പിന്നെ റാം എന്റെ ഫ്രണ്ട് വഴിയല്ലേ റാമിനെ ഞാൻ പരിചയപ്പെട്ടെ. അപ്പൊ അവളോട് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു. അവൾ ഇന്ന് വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 ആഴ്ചക്ക് മുമ്പ് അങ്ങോട്ട് റാം ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കുക്കു എന്താ ഇപ്പൊ ലൈവ് ഇടാത്ത, 3 ദിവസമായല്ലോ എന്ന് വിചാരിച്ച് ലൈവ് ഇട്ടിട്ട് അങ്ങനെ ചോദിച്ച്. ഇന്ന് ശ്രീലക്ഷ്മി ആണെങ്കിൽ.